കാണിക്കുവാനുള്ളത്. ഭാരതാംബയെ അല്ലെങ്കിൽ ഭാരതത്തിന് വേണ്ടി നമ്മൾ നിലകൊള്ളുമ്പോ ഇത്തരത്തിലുള്ള ഒരു പ്രവണത ചെയ്ത പാകിസ്ഥാൻ നിരന്തരം തീവ്രവാദ ആക്രമണം ഇന്ത്യയിലോട്ട് അഴിച്ചുവിട്ടപ്പോൾ, നമ്മളുടെ സഹോദരങ്ങളെ കൊന്നൊടുക്കിയപ്പോൾ കാണാത്ത രൂപത്തിലുള്ള ഒരു ആവശ്യമാണ് ഇന്നലെ ഞങ്ങളുടെ നേതാവ് പ്രഖ്യാപിച്ചത്. അപ്പൊ ആ പ്രഖ്യാപനം നടത്തിയിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾക്ക് അനക്കം വിട്ടില്ല എന്നുള്ള ദാരുണമായ ഒരു കാര്യമാണ് ഞങ്ങൾക്ക് വെളിപ്പെടുത്തുവാനുള്ളത്. പക്ഷേ രാജ്യത്തുടനീളം എല്ലാ സംസ്ഥാനങ്ങളിലും ഇന്ന് ഈ പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും മുതലുള്ള ഞങ്ങളുടെ ഈ സമര പരിപാടികൾ എല്ലാ സ്റ്റേറ്റുകളിലും നടക്കുകയാണ്. അപ്പൊ സംസ്ഥാനത്തെ സംബന്ധിച്ച് പറയുമ്പോ ഇന്ന് കേരളത്തിലെ സ്ഥിരാകേന്ദ്രമായ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് ഇരിക്കുന്ന തിരുവനന്തപുരത്തിലെ തെരഞ്ഞെടുത്തതിന് കാരണം ഇവിടുത്തെ ഭരിക്കുന്ന ഈ നാട് ഭരിക്കുന്ന സി പി എമ്മും എൽ ഡി എഫും ഇവരുമെല്ലാം പ്രതിപക്ഷ കക്ഷിയിലാണ് ഇന്ന് ഇന്ത്യ സഖ്യത്തിലുള്ളത്. അപ്പൊ അവർക്ക് പോലും ഒരു വാക്ക് സംസാരിക്കാൻ പോലും കഴിയുന്നില്ലാത്ത രൂപത്തില് ഇന്ന് ബി ജെ പിയുടെ പണം പറ്റിക്കൊണ്ട് ഈ രാജ്യത്തെ എല്ലാ വ്യവസ്ഥിതിയും അട്ടിമറിച്ചുകൊണ്ട് വോട്ടവകാശം പോലും ഇല്ലാത്ത ബീഹാർ ഉൾപ്പെടെയുള്ള ആളുകളെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കുന്ന ഭീകരവാദിയായ, അങ്ങനെ തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും, അത്തരത്തിലുള്ള ഇന്ത്യന്റെ ഭരണകൂടത്തെ ഇതേപോലുള്ള സദസ്സുകൾ ഉണ്ടാക്കി ഈ രാജ്യത്തെ എല്ലാ നല്ലവരായ ആളുകളെയും ബോധ്യപ്പെടുത്തേണ്ട ധാർമ്മിക ഉത്തരവാദിത്വം ഇന്ത്യയിൽ ശിവസേന ഏറ്റെടുത്തു എന്നുള്ളത് മാത്രമാണ് ഞങ്ങൾക്ക് വേണ്ടി പറയുവാനുള്ളത്. അപ്പോ ആ സമയത്ത് എന്താണ് സംഭവിച്ചത്? മുംബൈയിൽ നിന്ന് അലയടികളാണ് സംഭവിക്കുന്നത്. ഒരു ബി ജെ പിക്കാരൻ പോലും ഇന്ന് സത്യത്തിൽ നിരത്തുകളിൽ ഇറങ്ങുന്നില്ല. മഹാരാഷ്ട്രയിൽ ബി ജെ പിക്കാർക്ക് ഒന്നും സംസാരിക്കുവാനില്ല. ഫട്നാവിസ് മുഖ്യമന്ത്രി പറയുന്നത് അത് ക്രിക്കറ്റുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അന്ന് നമ്മൾ സംസാരിച്ചത് അവരുടെ ശുദ്ധജലമാണെന്ന് പറയുന്നത്. എന്ത് തോന്നിവാസമാണ് ഇവർ കാണിക്കുന്നത്? സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടപ്പോൾ ബി ജെ പി എന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിലെ യഥാർത്ഥ വോട്ടർമാരെ മുഴുവനും വിഡ്ഢികളാക്കിക്കൊണ്ട്, വോട്ടേഴ്സ് ലിസ്റ്റ് മുഴുവൻ തരം താഴ്ത്തി പൂഴ്ത്തി വെച്ചുകൊണ്ട് ഒരു മണിക്കൂറിൽ ഏഴര ലക്ഷം വോട്ടാണ് മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ വിധാനസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത്. എങ്ങനെ സംഭവിച്ചു? ഇതെല്ലാം പ്രതിപക്ഷ നേതാവായ ഒരു വ്യക്തി രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചപ്പോൾ അദ്ദേഹത്തിന് ഈ കാര്യം കാണാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു ലജ്ജാകരമായ ഒരു വാക്കുകൾ ഞങ്ങൾക്ക് ചോദിക്കുവാനുണ്ട്. ഇന്ന് നമ്മളുടെ സഹോദരി സഹോദരന്മാരെ കൊന്നെടുത്ത് നാല് മാസം പൂർത്തിയായപ്പോൾ പാകിസ്ഥാനുമായി ക്രിക്കറ്റിന് കൈകൊടുത്ത പ്രധാനമന്ത്രി രാജിവെക്കുക എന്നാണ് ശിവസേനയ്ക്ക് പറയുവാനുള്ളത്. അദ്ദേഹം ഈ രാജ്യത്തെ സർവത്ര ആളുകളെയും കൊള്ളയടിച്ചുകൊണ്ട്, നമ്മളുടെ പോക്കറ്റ് കൊള്ളയടിച്ച്, നമ്മളുടെ വോട്ടവകാശം കൊള്ളയടിച്ച്, ഈ രാജ്യത്തെ അന്തസ് മുഴുവൻ കൊള്ളയടിച്ച ഏക പ്രധാനമന്ത്രിയായി അദ്ദേഹത്തിന്റെ പേര് വാഴ്ത്തപ്പെടേണ്ടതാണ്. ശിവസേനയ്ക്ക് ഈ കാര്യത്തിൽ ബാക്കി ഒരു കാര്യങ്ങളിലും ഞങ്ങൾ ഇടപെടുന്നില്ല. പക്ഷേ പാകിസ്ഥാനുമായിട്ടുള്ള ഈ സന്ധി സംഭാഷണത്തിൽ പ്രധാനമന്ത്രി ഇനിയും മുന്നോട്ട് പോയാൽ ഈ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്ന ജനാധിപത്യത്തെ നമ്മൾ ചോദ്യം ചെയ്യേണ്ടി വരുമെന്നുള്ള കാലാവസ്ഥയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന അല്ലെങ്കിൽ ഈ തിരുവനന്തപുരത്തെ നിവാസികൾ, ഇന്ന് നമ്മൾക്കറിയാം പാകിസ്ഥാനികൾ ഏതെല്ലാം ചേരികളിലും ഏതെല്ലാം ലക്ഷം കോളനികളിലും കയറിക്കൂടിയിട്ടുണ്ടെന്നുള്ള നല്ല വ്യക്തമായ ധാരണ നമുക്കുണ്ട്. അങ്ങ് എറണാകുളത്ത് പെരുമ്പാവൂർ എന്ന് പറയുന്ന ഒരു അസംബ്ലി മണ്ഡലമുണ്ട്. എൽദോസ് കുന്നപ്പള്ളി കോൺഗ്രസിന്റെ ആളാണ് അവിടുത്തെ എം എൽ എ.
അവിടെ ഒരു പ്രദേശത്തേക്ക്, ഒരു ഒരു കോളനിയിലോട്ട് നമ്മൾക്ക് മലയാളികൾക്ക് നല്ല ഒരാൾക്കും കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്താ പേര്? പാകിസ്ഥാൻ കോളനി എന്ന. ഈ രാജ്യത്തെ ഭരിക്കുന്ന പിണറായി വിജയൻ, ഈ നാട് ഭരിക്കുന്ന പിണറായി വിജയനും സി പി എമ്മിനും അല്ലെങ്കിൽ മറ്റ് ഇതര കക്ഷികളായിട്ടുള്ള എൽ ഡി എഫിന്റെ ആളുകൾക്ക് ആ കോളനിയിൽ ഒന്ന് കയറാമോ? സാധിക്കില്ല. എല്ലാ കള്ളന്മാരും കൊലപാതകികളും ഈ പെൺകുട്ടികൾ മുഴുവൻ കുഴപ്പത്തിലേക്കാക്കിയ ആളുകൾ മുഴുവൻ തങ്ങുന്ന ഒരു